ദിവസം ഒരു ഭയങ്കര മഴ ആയതുകൊണ്ട് ഞങ്ങളൊക്കെ കാറിൻ്റെ അകത്ത്, അപ്പം ഞാനുണ്ട്, ലാലേട്ടനുണ്ട്, പുറത്ത് നല്ല മഴയും ഷൂട്ടിങ്ങനെ മുടങ്ങി നിൽക്കുകയാണ്. ഞാൻ നോക്കുമ്പോൾ ലാലേട്ടൻ ഇങ്ങനെ ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എനിക്കിത് കൗതുകേ, ഈ മനുഷ്യൻ ഇതൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഏതെങ്കിലും കമൻ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്ക് എനിക്ക് കേട്ടാവും. അങ്ങനെ പോയി ഇങ്ങനെ പോയ സമയത്ത് പുള്ളി വെറുതെ ഇങ്ങനെ കൈയൊന്ന് ചെക്ക് ചെയ്തപ്പം പുള്ളിനെ ട്രോളിക്കൊണ്ടൊരു പോസ്റ്റാണ്. ഞാൻ ഇവനോട് എന്ത് ചെയ്തു? അപ്പം ഒരു സ്ക്രോൾ ചെയ്യുമ്പോൾ കുടുകുടു കുടുകുടാന്ന് പോയിട്ട് പിന്നെയും പുള്ളി ഇങ്ങനെ നോക്കും, ഏതോ ഒരു സെറ്റിൽ നിന്ന് മോഹൻലാൽ ഇതെല്ലാം അറിയായിരുന്നു, എനിക്കെന്തറിയാം. അപ്പൊ ഞാൻ സാറിനോട്, സാർ ഇതൊക്കെ വായിക്കാറുണ്ടോ? നമ്മൾ വായിക്കണ്ടേ? അപ്പം ഈ മനുഷ്യൻ ഇതെല്ലാം കാണുന്നുണ്ട്, ഇതിൻ്റെ അത് ഇതിനെ പറ്റി നടക്കുന്ന എല്ലാ കാര്യങ്ങളും ബോധർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഒരു സിനിമയുടെ വിജയമോ പരാജയമോ അതിൻ്റെ ക്രോർ ക്ലബ്ബുകളോ അല്ലെങ്കിൽ ഡിസാസ്റ്ററുകളോ ഒന്നും ആ മനുഷ്യനെ ബോധർ ചെയ്യുന്നില്ല. അപ്പം എനിക്ക് ഈ 10-47 വർഷമായിട്ട് സിനിമകൾ ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ്.